വ്ളോഗർ ഷാലു തൻ്റെ കമ്പനിയായ ബൂൺസ് അസോസിയേറ്റ് പ്രൈവറ്റ് ലിമിറ്റഡിൽ പാർട്ട്ണറാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് യുവാവിൻ്റെ കയ്യിൽ നിന്നും 50 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നുള്ള ഒരു പരാതി ഉയർന്നിട്ടുണ്ട്.
2022 ഡിസംബർ മാസമായിട്ടാണ് ഇയാളെ പരിചയപ്പെടുന്നത്.
ഷാലുവിനെ പരിചയപ്പെടും.
ഷാലുവിനെ പരിചയപ്പെടുന്നത്. ആൾക്ക് ബിസിനസ്സിൻ്റെ കാര്യങ്ങളുണ്ട്. ബിസിനസ്സിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ മേടിച്ചിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ചെറിയൊരു എമൗണ്ട് ആദ്യം വാങ്ങി തിരിച്ച് തരുമലും. അങ്ങനെ ആദ്യത്തെ കുറച്ച് കാലം നല്ല രീതിയിൽ എന്നായിട്ട് നല്ല ടേംസിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. പിന്നീട് ഈ പറയുന്ന പോലെ ആൾ പേയ്മെൻറ്റുകൾ വൈകിപ്പിച്ചു. അപ്പോൾ ആ സമയത്തേക്കും ഞാൻ വലിയൊരു എമൗണ്ട് കൊടുത്തു കഴിഞ്ഞു. ഇതിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് കമ്പനി എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കാണിച്ചു. ആ രജിസ്ട്രേഷൻ ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നപ്പോൾ ഞാൻ കൂടുതൽ വിശ്വസിക്കുകയുണ്ടായിരുന്നു. അങ്ങനെയാണ് വലിയ എമൗണ്ടിലേക്ക് ഞാൻ കൊടുക്കാനുള്ളതിലേക്ക് എത്തിയത്.
അങ്ങനെയാണ് ഇതിൽ പാർട്ട്ണർ ആക്കുന്നത്, അല്ലേ?
ആ പാർട്ണറാക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് പൈസ മേടിച്ച് കൊടുത്ത് ഇപ്പോൾ ഈ വിശ്വാസം വന്നതിന് ശേഷം പിന്നീട് അവർക്ക് എന്നെ വിശ്വാസം വരുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ പറയുന്ന പോലെ കമ്പനി രജിസ്ട്രേഷൻ ഉണ്ട്, നമ്മൾ തമ്മിൽ പാർട്ട്ണർഷിപ്പാണ്, അതുകൊണ്ട് ആ പാർട്ട്ണർഷിപ്പിൻ്റെ പേരിൽ നമുക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്, ഇയാൾ കൂടുതൽ നമ്മളെ പ്രതീക്ഷയിൽ ഇതിലേക്ക് തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം ഞാൻ ഈ പറയുന്ന സംഖ്യകൾ മുഴുവനും പുറത്തുള്ള ആൾക്കാരെ കയ്യിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്.
മൊത്തം എത്രയാണ്?
ഏകദേശം ഞാനൊരു 50 ലക്ഷത്തിനടുത്ത് വാങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെ കയ്യിൽ നിന്നും ചെറിയ എമൗണ്ടായിട്ട് കടം വാങ്ങിയിട്ടുണ്ട്. തരാമെന്ന് പറയും. അപ്പോൾ ഞാൻ പിന്നെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ലോണുകൾ എടുക്കും. അപ്പോൾ ഒരു ലോൺ അടക്കാൻ വേണ്ടി വേറെ ലോൺ എടുക്കും. അങ്ങനെ എടുത്തെടുത്ത് ഇപ്പോൾ വലിയൊരു ബാധ്യതയിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്.